Hello guys, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, നമുക്ക് ഇന്ന് ആക്ച്വലി നമ്മൾ പണിക്കൊക്കെ പോയി, പക്ഷേ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല. ഞാൻ രാവിലെ പോകുമ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് അവിടെ പോയി കഴിഞ്ഞിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ചാണ് ഇൻട്രോവും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് തിരക്ക് കാരണം നമുക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും തന്നെ എടുക്കാൻ സാധിച്ചില്ല. പിന്നെ വേറെ കണ്ടൻറ്റൊന്നും ഇന്ന് കിട്ടിയില്ല. അതുകൊണ്ട് നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അതും ഒരു കിടിലൻ റിയാക്ഷൻ വീഡിയോ ആയിരിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മുടെ Nivin Pauly നമ്മുടെ ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിലേക്ക് എൻട്രി ആവുകയാണ്. സോ കുറേ കാലത്തിന് ശേഷം Nivin Paulyയുടെ ഒരു കംബാക്ക് ആകുമോ ഇത് എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം. കാരണം പുള്ളി ഇപ്പോൾ തടിയൊക്കെ കുറച്ച് നല്ല ഫിറ്റൊക്കെ ആയി സെറ്റായി ആയിട്ടുള്ള കുറേ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ഗെറ്റപ്പ് ഈ ഒരു പടത്തിൻ്റെ ഇതിന് വേണ്ടിയായിരുന്നു എന്നുള്ളത് നമുക്കറിയില്ല. So let's watch Benz character promo of Nivin Pauly. So പുള്ളിയുടെ പേരെന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. വെട്ടന്നെയാണ്. മറ്റേത് രാഘവ് ലോറൻസ് ആണ് മെയിൻ ബെൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടറായിട്ട്, അതും കൊല്ലൽ തന്നെയായിരുന്നു പരിപാടി. സോ ബുച്ചറായിട്ടായിരുന്നു അത്. സോ ഇതിപ്പോൾ എന്താവും എന്നുള്ളത് നമുക്ക് നോക്കാം. Nivin Paulyയുടെ ഓ സീന് ലുക്കാണ് ഗൈസ്. ഫുള്ള് മാലയൊക്കെ ഇട്ട് ടെററാണ്. കോടീശ്വരനാണെന്ന് തോന്നുന്നു. കോടീശ്വരൻ. പോട്ടെ, come on come on come on. സിഗൊക്കെ വലിച്ചിട്ടാ വരണേ. ഓ പൊളി സാധനം. എന്തത് കഴുത്തില്? എന്റെ ദൈവമേ, എന്തൊക്കെ ഇട്ടേക്കാണ്. എൻ്റെ മിതാര് തോറിന്റെ മ്യൂണിയറോ പിടിച്ചിരിക്കുന്നത്. സീൻ ലുക്ക് തന്നെ. വണ്ണം തടി കുറച്ചതിന് ശേഷമുള്ള ഇതാണ് തോന്നുന്നു. കണ്ടോ, ആ ഒരു ബോഡി കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. സീനായിട്ട് തന്നെ. എൻ്റെ അമ്മയെ കയ്യിലും കഴുത്തിലും ഒക്കെ എന്ത് അങ്ങോട്ട് കോരിയിട്ട് കൊടുത്തേക്കാണല്ലോ സ്വർണത്തിന്റെ സാധനങ്ങൾ.
சொல்லு, அவன் பேர் என்ன சொன்ன?
ഇതെന്ത് കരിമീൻ പൊളിച്ചതോ? ഇത് ലോക്കൽ ലുക്ക് ആയാലും അപ്പോഴത്തേക്കും.
பேரு VENS Benz.
Benz. ഓ ബെൻസിന്റെ എതിരാളിയാണോ?
S L S L. இந்த ABCDல கடைசியா ஒரு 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 இது வரும்ல, SM கோடு போட்ட மாதிரி. ஈசாட், BEN ஈசாட். அந்த ஹெல்மெட்டுக்குள்ள இருக்கவன் தலை சும்மா ஆட்ட வெட்டுற மாதிரி கசக்கு கசக்குன்னு வெட்டி கொல்ல போறது யாரு?
ഡബിൾ റോളാണോ? എന്തായാലും ബോഡി നല്ല ഫിറ്റ് ആയിട്ടുണ്ട്, set.
My
Say my name.
WALTER Walter.
Walter.
Double റോളാണോ? ഒരു സംശയം. Welcome Nivin Pauly to Lokesh universe.
മാസല്ലേ മച്ചാനെ. Dirty mind, beautiful heart, deadly combination. Love you, Walter.
Deadly combination സീനാണ്. സായ് അഭ്യങ്കറിൻ്റെ മ്യൂസിക്കാണ് ഇതിലിപ്പോൾ. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പുള്ളിയുടെ സംഭവം നമ്മൾ കാണാനിരിക്കുന്നു. So starring Raghava Lawrence and Nivin Pauly എന്നാക്കിയപ്പോൾ മറ്റേ രാഘവ് ലോറൻസ് മാത്രം ഉണ്ടായിരുന്നു. സോ ഗൈസ്, നിവിൻ പോളി സംഭവം ലോഡിങ് ആണെന്ന് വിചാരിക്കുന്നു. സോ എന്താകും എന്നുള്ളത് അറിയില്ല. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ, നിങ്ങൾ ക്യാരക്ടർ പ്രോമോ നിങ്ങൾ കണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എന്തായിരിക്കും നിവിൻ പോളി ചെയ്യാൻ പോകുന്നത്, നിങ്ങളെന്ത് എക്സ്പെക്ട് ചെയ്യുന്ന സംഭവം കിടുക്കുമോ ഇല്ലയോ എന്താണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. സോ ബുച്ചർ വേഴ്സസ് വോൾട്ടർ ആണ്. സോ പുള്ളിയുടെ പേരെന്തോ ട്വിൻ വോൾട്ടർ എന്നൊക്കെയാണ് എഴുതി കണ്ടത്. സോ ബുച്ചർ വേഴ്സസ് വോൾട്ടർ വില്ലനായിട്ടാണെന്ന് തോന്നുന്നു നിവിൻ പോളി വരുന്നത്. പക്ഷേ എന്താ സംഭവം എന്നറിയില്ല, നമുക്ക് പടം വരുമ്പോഴേ അറിയുള്ളൂ. സോ ഇത്രയോളം ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോറി ഗൈസ്, റിയാക്ഷൻ ചെയ്യേണ്ടി വന്നു. അപ്പോൾ നാളെ വേണ്ടി പോയി ബ്ലോഗ് വരുന്ന എല്ലാവർക്കും.